മണത്തിന്റെ ഉത്ഭവസ്ഥലാണ് കേട്ടത്. മൂക്ക് പൊത്തിയിട്ടല്ലാതെ അവിടെ നിൽക്കാൻ പറ്റണില്ല.
പാലക്കാട് ജില്ലയിലെ ആനക്കര പഞ്ചായത്ത് കുമ്പിടിയിൽ പ്രവർത്തിക്കുന്ന ഫാബ്കോ എന്ന മാലിന്യ സംസ്കരണ പ്ലാന്റ് മാസങ്ങളായി ദുർഗന്ധം പുറംതള്ളുകയാണ്. പ്രസ്തുത കമ്പനിക്കെതിരെ നിരവധി പരാതികൾ ബന്ധപ്പെട്ടവർക്ക് നൽകിയെങ്കിലും നടപടിയില്ല. ഇതോടെയാണ് ക്ലബ്ബ് ബഹുജനങ്ങളെ അണിനിരത്തി പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്.
നമ്മൾ ചുമച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് ചുമ അനുഭവപ്പെടും. ശ്വാസം വേണ്ടത്ര കിട്ടാതെ വരുമ്പോൾ നമുക്ക് എന്തൊക്കെയോ വിമിഷ്ടമൊക്കെ അനുഭവപ്പെടും. അങ്ങനെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ശ്വാസകോശം ഓക്സിജൻ വേണ്ട ആവശ്യപ്പെടുന്ന അത്ര ഓക്സിജൻ നിങ്ങൾക്ക് നൽകാനാവുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം.
സദസ്സ് പരിസ്ഥിതി പ്രവർത്തകൻ സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ക്ലബ് സെക്രട്ടറി ഷമീം ആലുക്കൽ അധ്യക്ഷനായിരുന്നു. പ്രതിഷേധ സദസ്സിൽ പങ്കെടുത്ത ജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ചർച്ച ചെയ്ത് ശക്തമായ നിയമപോരാട്ടം തുടരുമെന്ന് ക്ലബ് ഭാരവാഹികൾ അറിയിച്ചു. P P Fazil, T K Kamil, Muhammad Alukkal, Ismail യാഹൂം എന്നിവർ സംസാരിച്ചു.
ആഘോഷങ്ങൾക്ക് കൂടുതൽ രുചി പകരാൻ Fresh and Tasty Catering and Events, Pookkattiri, T T Padi, Irimbiliyam. വിവാഹ ആവശ്യങ്ങൾക്കും ചെറുതും വലുതുമായ എല്ലാവിധ ചടങ്ങുകൾക്കും രുചിയൂറുന്ന വിഭവങ്ങൾ നിങ്ങളുടെ ആവശ്യാനുസരണം തയ്യാറാക്കി നൽകുന്നു. നിങ്ങളുടെ ബജറ്റ് അനുസരിച്ച് ആഘോഷ മുഹൂർത്തങ്ങളിൽ വൈവിധ്യമാർന്ന രുചിക്കൂട്ടിൽ ഒരുക്കിയ വിഭവങ്ങൾ അതിഥികൾക്കായി വിളമ്പാം. സ്വാദിഷ്ടമായ സദ്യ മുതൽ ബൊഫെ അടക്കമുള്ള സേവനങ്ങൾ നൽകി വരുന്നു. രുചി വൈവിധ്യങ്ങളുടെ അവസാന വാക്ക് Fresh and Tasty Catering and Events, Pookkattiri, T T Padi, Irimbiliyam.